കുട്ടികൾ അവർ ഉദാഹരണത്തിന് അവർ മെസ്സിയെ സ്നേഹിക്കുന്നു. വെറും സ്നേഹമാണത്. ഇപ്പം നമ്മളൊക്കെ കുട്ടിക്കാലത്ത് പിന്നെ നമുക്കൊരു ഇഷ്ടം തോന്നിയിരുന്ന കഥാപാത്രമായിരുന്നു മറഡോണ എന്ന് പറഞ്ഞാൽ. അതേമാതിരി തന്നെ കെനീജിയ ബാറ്റിസ്റ്റൂട്ട, അവരൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ ഫുട്ബോൾ അനുസരിച്ച് കണ്ടിരുന്നു. ഒരിക്കലും അവരാരാധിക്കാൻ അതിനൊന്നും ആരും പോയിട്ടൊന്നുമില്ല. ആ കളി കണ്ടിരുന്നു എന്ന് മാത്രം. നമ്മൾ മെസ്സിയെക്കുറിച്ച് പറയുമ്പോൾ, ഞാൻ ആരെയും ഉപദേശിക്കല്ല കേട്ടോ, മെസ്സിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ പറഞ്ഞാൽ മതിയെന്ന്. വെറുതെ അയാളെ കുറ്റം പറഞ്ഞിട്ട് കുട്ടികൾക്ക് എന്താ, കുട്ടികളായിട്ട് നേരാവില്ല, നമ്മളോട് ദേഷ്യക്കാരാവും ചെയ്യും. പൊന്നാനിയിൽ മഞ്ചേരിയിൽ ഞാൻ പണ്ടൊരു പ്രസംഗത്തിന് പോവാണ്. എന്നെ കൊണ്ടുപോണത് കഴിഞ്ഞ ലോകപ്പല്ല, അതിൻ്റെ മുമ്പത്തെ ലോകപ്പ്, ഏതൊരു ലോകപ്പിൻ്റെ സമയത്താണ്. അപ്പോൾ അവിടെ ഒരു ഉസ്താദ് പോയിട്ട് ഭയങ്കര ഇന്നലെ വയല് പറഞ്ഞ് ആകെ ചേറാക്കി പോന്നതാണ്. അങ്ങനെ എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ നിങ്ങൾ വിളിക്കേ വേണ്ട പരിപാടിക്കെന്ന് പറഞ്ഞു. അല്ല നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ട് മഞ്ചേരിയിൽ നല്ലൊരു പോസ്റ്റർ ഇങ്ങനെ പൊങ്ങണ്. എന്താണെന്ന് പറയുക, ഇന്നലെ പറഞ്ഞ ഉസ്താദിനുള്ള പോസ്റ്റർ വന്നതാണ്. ഉസ്താദിന് എന്തും പറയാം, കപ്പ് അർജന്റീനക്കു തന്നെ. കുട്ടികൾക്കൊരു ഹ്യൂമൻ സൈക്കോളജിയാണ്. അവരാ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് ചിലപ്പോൾ മെസ്സി, നെയ്മർ, അതേമാതിരി തന്നെ പിന്നെന്താ പറയുക റൊണാൾഡോ, റൊണാൾഡീഞ്ഞോ, അതൊക്കെ പണ്ടത്തെ ആൾക്കാരാണ്. അതേമാതിരി തന്നെ ചിലപ്പം ഈ പറയുന്ന എംബാപ്പെ എന്നൊക്കെ പറയും. അവരുടെ നെയ്മർ ഇനി പറ്റി പറഞ്ഞില്ല എന്ന് വേണ്ട. ഈ 80% കുട്ടികളും ആ ലോകത്തിലാണ്, ആ ലോകത്തിലാണ്. എനിക്കറിയാം, ഞാൻ ക്യാമ്പസുകളിലാണ് കൂടുതൽ പോണത്. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്താതെ അവരിൽ എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ പറഞ്ഞേക്കും. ഞാൻ പറയാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഫൈനലിൽ എംബാപ്പയെ നമ്മൾ വല്ലാണ്ട് സ്നേഹിച്ചു, അർജന്റീന കപ്പെടുക്കട്ടെ എന്ന് മനസ്സിൻ്റെ ഒരു കോണിലുണ്ട്. പക്ഷേ എംബാപ്പയുടെ ടീം എടുത്താലും കുഴപ്പമില്ല എന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എംബാപ്പൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ആവേശമായി. എന്താ കാര്യം? കാരണം കപ്പെടുത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന 600 കോടി അത് നിങ്ങൾ ആർക്ക് കൊടുക്കുന്ന എംബാപ്പിനോട് ചോദിക്കുക. രാവിലെ പത്രക്കാര്, വൈകുന്നേരം കളി നടക്കണത്. അപ്പൊ പറയാണ് ആർക്ക് കൊടുക്കും എന്ന് ചോദിച്ചപ്പോൾ എംബാപ്പെ പറഞ്ഞത്, ഈ ലോകകപ്പ് ഉദ്ഘാടനം ചെയ്തത് വികലാംഗനായ മനുഷ്യനാണ്, അതുകൊണ്ട് ലോകത്തിലെ വികലാംഗർക്ക് ഞാനത് വിതരണം ചെയ്യും എന്ന് പറഞ്ഞ താരത്തിന്റെ പേര് കൂടിയാണ് എംബാപ്പെ. അത് കുട്ടികളോട് പറയുമ്പോൾ ആ എംബാപ്പയോട് ഇഷ്ടമുള്ള കുട്ടികൾക്ക് എന്താവും, പിന്നോലോട് സൗമ്യത, ഞാൻ പറഞ്ഞ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, പിന്നോലോട് സൗമ്യതയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ കോളേജുകളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ കുട്ടികൾ നമ്മളോട് അടുക്കാറുണ്ട്. പിന്നോലോട് പറയുമ്പോൾ ഓലെ ദീനീപരമായിട്ട് നടക്കാറുണ്ട്. അല്ല, നമ്മൾ അവരെ വിമർശിച്ചിട്ട് കാര്യമില്ല. വിമർശിക്കുന്നതിന് പകരം കുട്ടികളെ എങ്ങനെയെങ്കിലും നമ്മൾ എന്താക്കണം, നമ്മളിലേക്ക് അടുപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതിന് ഇവരൊക്കെ പർവ്വതീകരിച്ചിട്ടൊന്നും വേണമെന്നൊന്നുമില്ല, പക്ഷെ നെഗറ്റീവെങ്കിലും പറയാതിരിക്കുക. ഈ കുട്ടികൾക്ക് നന്നായിട്ട് മനസ്സിലേക്ക് കയറും. ഉദാഹരണത്തിന് ഉമ്മമാരോട് ഉപ്പമാരോട് സ്നേഹമില്ലാത്ത മക്കളാന്ന് വിചാരിക്കും. ഞാൻ ഇവരെ ഉദാഹരിക്കല്ലോ. ഈ പറയുന്ന റൊണാൾഡോയേക്കാളൊക്കെ 1000 കോടി മടങ്ങ് ശക്തമായി മാതാപിതാക്കളെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ചതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കാലോ. ഈ റൊണാൾഡോ എന്ന് പറയുന്ന കുട്ടിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ് അമ്മ.
അബോർഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണ്. ഹിസ്റ്ററി അങ്ങനെയാണ്. അതായത് വയറ്റുനിന്ന് ഒഴിവാക്കാൻ, കാരണം 2-3 കുട്ടികൾ ഉണ്ടായതുകൊണ്ട്, 2-3 കുട്ടികൾ ഉണ്ടായതുകൊണ്ട് ഇനി കുട്ടികൾ വേണ്ടാന്ന് തീരുമാനിച്ചതാണ്. ചരിത്രം നമ്മൾ പഠിക്കണം. അങ്ങനെ ആ മനുഷ്യൻ പിന്നെ എങ്ങനെയാണ് മാതാവിൻ്റെ അമ്മ മനസ്സുണർന്നിട്ട് പ്രസവിക്കപ്പെടുകയാണ്, ഈ ലോകത്തേക്ക് വരികയാണ്. സ്കൂളിലാകട്ടെ പോയാൽ പഠിക്കാൻ പറ്റാത്ത കുട്ടിയാണ്. രണ്ട് മോട്ടിവേഷൻ ഉണ്ട് അവിടെ. ഞാനൊരു ഉദാഹരണം പറയാണ്. ഒന്ന്, സ്കൂളിലേക്ക് പോയപ്പോൾ എഴുത്തും വായനൊന്നും പഠിക്കാതെ, അല്ലാണ്ട് പഠിക്കാതെ നടക്കുന്നത് കൊണ്ട് 7ാം ക്ലാസ്സിൽ നിന്ന് ടീച്ചറെ നേരെ കസേര ഉയർത്തി പൊങ്ങിയ കുട്ടിയുടെ പേര് കൂടിയാണ് ആര്? റൊണാൾഡോ. അധികം പഠിക്കൂലായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ലോകത്തിലേക്ക് എത്തി. അദ്ദേഹം ഒരു കളിക്കാരനായി. അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ലോകത്തിൽ അദ്ദേഹം വലിയൊരു കളിക്കാരൻ, ലോകത്തിലറിയപ്പെടുന്ന കളിക്കാരനായി. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? തൻ്റെ മാതാവ് ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് കൊല്ലാൻ വേണ്ടി ശ്രമിച്ച തൻ്റെ മാതാവ് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് ഫോണൊന്ന് വിളിച്ചാൽ ഏത് ലോകപ്പിൻ്റെ വേദിയിൽ നിന്നും അമ്മയെ കാണാൻ ഓടിയെത്തുന്ന മനുഷ്യൻ്റെ പേര് കൂടിയാണ് റൊണാൾഡോ. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പൊ ആ മോട്ടിവേഷനാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണ്ടേ. അപ്പൊ അതുവഴിയെങ്കിലും മാതാപിതാക്കളോട് സ്നേഹം ഉണ്ടായാൽ, ഇത്രയും വലിയ ആളായിട്ടും ഈ കൊല്ലാൻ നോക്കിയ മാതാവിനെ പോലും സ്നേഹിക്കുന്നൊരു മനുഷ്യൻ എന്നൊരു തോന്നലെങ്കിലും മനുഷ്യർക്കുണ്ടായാൽ, ലോകപ്പ് ഏറ്റുവാങ്ങിയിട്ട് ഇങ്ങനെ നെഞ്ചോട് ചേർത്തിട്ട് നിൽക്കുമ്പോൾ ചീഫ് സെക്രട്ടറി വന്നിട്ട് ചോദിക്കുകയാണ് ഗ്യാലറിയിലേക്ക് നോക്കുന്ന മെസ്സിയോട്. അവർക്ക് കുറേ നെഗറ്റീവൊക്കെ ഉണ്ടാവാം, ഞാൻ അതിനെപ്പറ്റി പറഞ്ഞില്ല. ഇങ്ങനെ നോക്കുകയാണ് ഗ്യാലറിയിലേക്ക്. ആ സമയത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരെയാ തപ്പുന്നതെന്ന്. എനിക്കിപ്പം എൻ്റെ മക്കളെ കാണണമെന്ന് പറഞ്ഞു. മക്കൾ ഓടി വരികയാണ്. പിന്നെ അച്ഛൻ്റെ കൂടെ ഓടിക്കളിക്കുന്ന മക്കൾ, അതും വേൾഡ് കപ്പ് വേദിയിൽ. കാരണം ഇക്കണ്ട ആയിരക്കണക്കിന് ആളുകൾ, 700 കോടി ജനങ്ങൾ, അല്ലെങ്കിൽ അതിലേറെ, അതിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ തന്നെ ഉറ്റുനോക്കുമ്പോഴും മക്കളെ വേദിയിലേക്ക് ക്ഷണിച്ചിട്ട് അവരുടെ കൂടെ കളിക്കുന്ന ഒരു പിതാവിനെ നമ്മളെ കുട്ടികൾ അറിയണം. വെറും മെസ്സിയുടെ കളി അറിഞ്ഞാൽ പോരെ, നമ്മൾ മക്കളോട് ഇത്ര സ്നേഹമുള്ളൊരു അച്ഛനെ. അപ്പൊ ഈ കുട്ടികൾക്ക് മനസ്സിലാവുമല്ലോ തന്നെ അഞ്ചന്മാരെയും കുട്ടികളൊക്കെ സ്നേഹിക്കണം എന്നുള്ളത്. ഞാൻ ഇവരെ വെച്ച് പറയണമെന്നല്ല, ഞാനൊരു സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞു, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. കാരണം കുട്ടികളുടെ മനസ്സിൽ ആഴ്ന്നു കയറിയ ആളുകളുടെ അവിടെ നെഗറ്റീവ് പറയുന്നതിന് പകരം അവരെ മെല്ലെ തിരുത്തണമെങ്കിൽ അവരുടെ ഒരു പോസിറ്റീവ് പറഞ്ഞു കൊടുത്തിട്ട് അതുവഴിയെങ്കിലും എന്താക്കണം, നമ്മളിതിനെ കാണണം. അങ്ങനെയാണ് കൂട്ടുകാരോട്. ഇപ്പം ഈ കളി ഗ്രൗണ്ടിലൊക്കെ എത്ര ആളുകൾ തളർത്തിയിട്ടാലും അവിടുന്ന് പിന്നെയും ചിരിച്ചുകൊണ്ട് ഉയർന്നിട്ട് തള്ളിയിട്ട ആളെ കൈപിടിച്ച് ചിരിക്കുന്ന ആളുടെ പേരാണ് നെയ്മർ എന്ന് പറഞ്ഞാൽ. ഇത് പറയുമ്പോൾ ഉസ്താദിനൊന്നും തോന്നരുത് കേട്ടോ, ഞാൻ സൈക്കോളജിക്കൽ ടോക്ക് നടത്തുകയാണ്, ഞാൻ ഇവരെ വാഴ്ത്തി പറയല്ല. കുട്ടികളോട് ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ പറഞ്ഞാൽ, ഞാൻ അധ്യാപകരോടും പറയാറുണ്ട്. ഞാനിപ്പോൾ സ്റ്റേറ്റ് തല MESൻ്റെ സാറന്മാർക്ക്, എൻ്റെ പ്രിൻസിപ്പൽമാർക്ക്, ഈ സ്റ്റേറ്റിലെ ടോട്ടൽ കേരളത്തിലെ സ്റ്റേറ്റിലെ പ്രിൻസിപ്പൽമാർക്ക് ഞാൻ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ട്രെയിനിങ് കൊടുത്തിരുന്നു. ഞാൻ അവരോടും ഇത് പറഞ്ഞു.
അഥവാ നമ്മൾ കുട്ടികളെങ്ങനെ എന്താക്കരുത്, അകറ്റി അകറ്റി കൊണ്ടുപോകരുത്. നമ്മൾ കുട്ടികളെ സ്നേഹിച്ച് നമ്മുടെ കൂടെ കൂട്ടണം. പറ്റുമെങ്കിൽ കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, എന്നും കൊടുക്കാൻ പറ്റണില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും നെറ്റത്തൊരു ഉമ്മ കൊടുക്കണം, അവനെ ചാരത്ത് ചേർക്കണം. നമ്മുടെ മക്കളതാണ്. നമ്മളെ മക്കൾ അങ്ങനെ വളർത്തിക്കൊണ്ടുവരണം. അവരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നടക്കണം. നെഞ്ചോട് ചേർത്തുകൊണ്ട് എപ്പോഴും ഉപദേശിച്ച് പിന്നാലെ കൂടരുത്. പകരം എപ്പോഴെങ്കിലൊക്കെ ഉപദേശം ശക്തമായിട്ട് കൊടുക്കണം. എല്ലാ ദിവസവും ഇങ്ങനെ പിന്നാലെ നടന്ന് ഉപദേശിക്കുമ്പോൾ ദേഷ്യമായിരിക്കും. എൻ്റെ മാതാപിതാക്കളോട് നമ്മൾ ഈ കുട്ടികളെ മത്സരപൂർവ്വം നടത്തുകയാണ്. പെൺകുട്ടികളോട് പ്രത്യേകിച്ചും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുട്ടിക്കാലത്ത്, ഞാൻ ഇവിടുത്തെ കുട്ടികളെ പറ്റിയല്ല പറഞ്ഞത്, എന്നാലും ഞാൻ പറയാം, സൈക്കോളജി പറഞ്ഞോട്ടെ. നമ്മൾ ഏതെങ്കിലും ഒരു പയ്യനെ പ്രണയിക്കും, ഏതെങ്കിലും സ്കൂളിലോ കോളേജിലൊക്കെ ഉള്ള, അത് ചിലപ്പോൾ ഏതെങ്കിലും ജാതിപ്പെട്ടവരുമായിരിക്കും. ഞാനിപ്പോൾ ജാതി ഇതൊക്കെ പറഞ്ഞപ്പോൾ പേടിയാണ്, കാരണം നിയമപരമായിട്ട് ഇതൊന്നും ഇതാക്കാൻ പാടില്ല. പക്ഷേ എന്നാലും ഓരോ അമ്മ മനസ്സ്, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ നിങ്ങളോട്, ഒരു പാവം ഹൈന്ദവ സ്ത്രീ അവരുടെ മകളെ വളർത്തി വലുതാക്കി നല്ലൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ട് അവസാനം 18 വയസ്സാകുമ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം പയ്യൻ ചാടിച്ചു കൊണ്ടിരുന്നത് അവർക്ക് ഇഷ്ടപ്പെടുമോ? നിങ്ങൾ പറഞ്ഞാട്ടെ, ഇഷ്ടപ്പെടില്ല. അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. കാരണം അല്ലേ, ബുഖാരി ഷരീഫിലൊക്കെ ആദ്യം തന്നെ തുടങ്ങുന്നത്, നിങ്ങളൊരു പെണ്ണിനെ തേടിയാണ് ഹിജ്റ പുറപ്പെട്ടതെങ്കിൽ ആ പെണ്ണിനെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ അധികാരം തേടിയിട്ടാണ് പുറപ്പെടുന്നതെങ്കിൽ അതിനെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും തേടിയിട്ടാണ് പുറപ്പെട്ടതെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന് പറയുന്ന ആ ഹദീസ് തുടങ്ങുന്നത് അങ്ങനെയാണ്. അതിൻ്റെ അർത്ഥം ഒരു പെണ്ണും ഒരു ജാതിയിൽ നിന്നും നമ്മൾ ആൺകുട്ടികളെ, മുസ്ലിം ആൺകുട്ടികളെ പ്രണയിച്ചതിൻ്റെ പേരിൽ ഒരിക്കലും ഇസ്ലാമിലേക്ക് വരേണ്ടതില്ല. അങ്ങനെ വരുന്ന ഒന്നിൻ്റെ പേരല്ല ഇസ്ലാം. ഒരു കല്യാണത്തിന് വേണ്ടി കടന്നു വരുന്നതിൻ്റെ പേരല്ല ഇസ്ലാം. അള്ളാനെ മനസ്സിലാക്കിയിട്ടും വിശ്വാസമായി മനസ്സിലാക്കിയിട്ടും വരുന്നതിൻ്റെ പേരാണ് ഇസ്ലാം. അപ്പം നമ്മൾ ഈ അന്യ സമുദായത്തിൽപ്പെട്ട ആളുകളെ പ്രണയിച്ച് അവരവരുടേതായ ഭക്തിപൂർവ്വം നടക്കുന്നു, ഇവിടെ വേറെ രീതിയിൽ നടക്കുന്നു. എന്നിട്ട് നമ്മുടെ അമ്മയും നമ്മുടെ ഉമ്മയും അവരുടെ അമ്മയും തമ്മിൽ പ്രശ്നം, രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിൽ പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ. എന്നിട്ട് ലവ് കുരുക്ഷേത്ര എന്നവിടെ, ലവ് ജിഹാദ് എന്നിവിടെ പരസ്പരം തർക്കിച്ച് കഴിയേണ്ടുന്ന കാലമല്ല ഇത്, കാലമല്ല ഇത്. എന്തിനു നമ്മളതിന് നിൽക്കണം നമ്മൾ? അവിടെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ പരിസരത്ത് എവിടെയൊക്കെയോ ചെറിയ ചെറിയ ലാഞ്ചനകൾ ഉണ്ടായി എന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദയവ് ചെയ്ത് പ്രണയം കയറി കയറി അവസാനം ഏതോ ഒരാളുടെ കൂടെ ഓടിപ്പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തരുത്. നമ്മുടെ മാതാവുണ്ട് അവിടെ, നമ്മുടെ പിതാവുണ്ട് അവിടെ. നമ്മൾ ഈ പോക്ക് പോയവർ ഇന്ന് ഏകദേശം 5000-ത്തോളം കുട്ടികൾ ഈ കേരളത്തിലുണ്ടെന്ന് പറയപ്പെടുമ്പോൾ ആ കുട്ടികളൊന്നും തന്നെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നില്ല എന്നത് എനിക്കറിയാം. ഇപ്പൊ ആക്കോട് ഹുദവി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹം ഒരു സ്ഥാപനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത്തരത്തിൽ വരുന്ന കുട്ടികളെ പാർപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം എങ്ങനത്തെ കുട്ടികളെന്നറിയോ? ഇങ്ങനെ ഒളിച്ചോടി വരുന്നവരല്ല, ഒളിച്ചോടിപ്പോയിട്ട് അവസാനം ഭർത്താവ് ഒഴിവാക്കിയിട്ട്, ഉദാഹരണത്തിന് ഒരു ഹൈന്ദവൻ്റെ കൂടെ പോയി, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ സഹോദരൻ്റെ കൂടെ പോയി, അവസാനം വീട്ടിലേക്ക് ഉമ്മിപ്പിയും കയറ്റൂല. കാരണം ഉപ്പ പറയും എനിക്ക് അങ്ങനെ ഒരു മോളില്ല എന്ന്, ഉമ്മ പറയും എനിക്ക് അങ്ങനെ ഒരു മോളില്ല എന്ന്, സ്വന്തം മക്കൾ പറയും ചാടിപ്പോയ കല്യാണം കഴിച്ച കുട്ടികളാണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഉമ്മല്ല എന്ന്. ഈ പാവപ്പെട്ടവരെ അന്തേവാസികളെ പോലെ താമസിക്കാൻ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടെന്ന് കേരളത്തിൽ പലയിടത്തും. ഇങ്ങനത്തെ ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുക. നിങ്ങൾ വിചാരിക്കുന്ന ഓരോ കുട്ടികളും പ്രണയിച്ച് ചാടിപ്പോയില്ലേ, അവരൊന്നും സ്വസ്ഥമായ ജീവിതത്തിലല്ല. അവരൊക്കെ പിന്നെയും തിരിച്ചു വരികയാണ്. എന്നിട്ട് വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും കയറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു കെമിസ്ട്രിയാണ്. താൽക്കാലികമായ ഒരു ആൺകുട്ടിയെ കാണുമ്പോൾ അവൻ്റെ കൂടെ വന്ന് ശയിക്കണമെന്ന ചിന്തയാൽ പുറപ്പെടുന്നതിൻ്റെ പേരല്ല പ്രണയം, അതിൻ്റെ പേരല്ല പ്രണയം. ആണ് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ പ്രണയം വേണോ വേണ്ടേ ആ ചർച്ചയിലേക്ക് പോകുന്നില്ല. പക്ഷേ ദയവ് ചെയ്ത് നമ്മൾ അപക്വമായ രീതിയിലുള്ള സഞ്ചാരങ്ങൾ നടത്തരുത്. കോടതിയുടെ വരാന്തയിൽ വെച്ചിട്ട് പാവം ജഡ്ജി പോലും ദാ ഇങ്ങനെ സംസാരിക്കുകയാണ്, മോളെ നിനക്ക് നിന്റെ ഉമ്മാന്റെ കൂടെ പോയിക്കൂടെ എന്ന്. പാവം ജഡ്ജിമാർക്കും മക്കളുണ്ടല്ലോ, എന്ത് നിയമപാലകരാണെങ്കിലും. നിനക്ക് നിന്റെ ഉമ്മാന്റെ കൂടെ പോയിക്കൂടെ എന്ന ചോദ്യത്തിന് ആ കുട്ടി പറഞ്ഞു കൊടുക്കണ മറുപടി എന്താ? അതൊക്കെ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കണ മറുപടികളാണ്. സാറേ എനിക്ക് പോവണ്ട, എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ കൂടെ പോകണ്ട, എനിക്ക് ഇവൻ്റെ കൂടെ പോയാൽ മതി. 18 വയസ്സ് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ പിന്നെ ആരെ കൂടെയാണോ പറഞ്ഞാൽ അവരെ കൂടെ അയക്കണം എന്നുള്ളതാണ് നിയമം. അങ്ങനെ ആ പാവം ഉമ്മ കോടതിയുടെ വരാന്തയിൽ ചെന്നിട്ട് കാല് കെട്ടിപ്പിടിച്ച് പർദ്ദയിട്ട പാവം സ്ത്രീ പൊട്ടിക്കരയാണ്, റാഹിമോളെ പോകല്ലേ എന്ന് വിലപിക്കാൻ. എന്നിട്ടും ആ കുട്ടി ഉമ്മയുടെ കാല് തട്ടിമാറ്റിയിട്ട് പോവാണ്. എന്നിട്ട് എന്തു നേടുന്നു നമ്മൾ? എവിടെ എത്തുന്നു നമ്മൾ? നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? സ്വന്തം മാതാവ്, സ്വന്തം പിതാവ് ഒരു പക്ഷേ നമ്മളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ടാവും. ആ ഒരു ചെറിയ ഇത് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? എല്ലാം കൂടി തുറന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം അതിൻ്റെ സൈക്കോളജി, അതിൻ്റെ സെക്സോളജി, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. അതിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം ഇതൊരു പരസ്യമായ ക്ലാസ്സാണ്. നമുക്കൊരു കെമിസ്ട്രി തോന്നുന്നു, ആ രസതന്ത്രമാണ് നമ്മൾ അതിലേക്ക് നയിക്കുന്നത്. ആ രസതന്ത്രം ഇങ്ങനെ വ്യാപിച്ചു വരുമ്പോൾ നമ്മൾ അയാളുടെ കൂടെ പോകും. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം, മാക്സിമം ഒരു മാസം അയാളുടെ കൂടെ കഴിയുമ്പോൾ ഈ കെമിസ്ട്രി ഡൈലൂട്ടാവും, ഈ കെമിസ്ട്രി ഇല്ലാണ്ടാകും. അപ്പോൾ നമ്മളിരുന്ന് കരയും, വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. ഇങ്ങനെ എത്രയോ കഥകൾ എനിക്കറിയാം, ഞങ്ങളെപ്പോലെയുള്ള സൈക്കോളജിസ്റ്റുകൾക്കത് അറിയാം. എന്നിട്ട് ആ പയ്യൻ പറയും നിന്നെക്കൊണ്ടാ അങ്ങനെ ഉണ്ടായതെന്ന് അവൻ കുറ്റപ്പെടുത്തും. അങ്ങനെ ഇവള് പറയും നിന്നെക്കൊണ്ടാ ഞാൻ ഉമ്മാനെ ഒഴിവാക്കി പോരേണ്ടതെന്ന് പറയും. ചുരുക്കി പറഞ്ഞാൽ രണ്ടാളും കൂടി വഴക്കാവും. പിന്നെ എന്നോ നമ്മൾ കേൾക്കും അങ്ങനെ എത്ര ആത്മഹത്യകളാണ് കേരളത്തിൽ നടന്നത്. പിന്നെ എന്നോ കേൾക്കും രണ്ടുപേരും എന്തായി, ഒരുത്തൻ ഇട്ടേച്ചു പോയി എന്ന്, ഇവള് പിന്നീട് ആത്മഹത്യ ചെയ്തു എന്ന്, അല്ലെങ്കിൽ അവൾ ഇട്ടേച്ചു പോയി എന്ന്, ഇവൻ പിന്നെ ആത്മഹത്യ ചെയ്തു എന്ന്. അങ്ങനെ എത്രയെത്ര ആത്മഹത്യകളാണ് നമ്മുടെ ഈ കേരളത്തിൽ നടന്നത്.
മതാചാരപ്രകാരം കല്യാണമെന്ന് പറഞ്ഞാൽ എത്ര രസകരമാണ്. അതിന് ഞാൻ ഈ മഹല്ലേരോടൊരു കാര്യം കൂടി പറയാണ്. ദയവ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പെണ്ണ് കാണാൻ വേണ്ടി ഒരാണ് വന്നാൽ ആ പെൺകുട്ടിയോട് ദയവ് ചെയ്ത് നിങ്ങൾ കൂട്ടത്തുനിന്ന് ചോദിക്കരുത് നിങ്ങൾക്ക് ആ കുട്ടിനെ പറ്റിയോന്ന്. ഓളിങ്ങനെ അമ്മോനെ നോക്കും, എളാപ്പാനെ നോക്കും, മൂത്താപ്പാനെ നോക്കും, എല്ലാവരെയും നോക്കിയിട്ട് പറയും ആന്നറിയും. വ്യക്തിപരമായിട്ട് ഒറ്റയ്ക്ക് ചോദിക്കണം. പെൺകുട്ടിയോട് ഒറ്റയ്ക്ക് ചോദിക്കണം, മോളെ നിൻ്റെ ഭാവങ്ങൾ എന്തൊക്കെയാണ്, നിൻ്റെ കിനാവുകൾ എന്തൊക്കെയാണ്, നിനക്കൊരു ഭർത്താവ് എന്ന് പറഞ്ഞുള്ള സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്. ആ കുട്ടിയുടെ പേഴ്സണൽ അഭിപ്രായം ചോദിക്കണം. അല്ലാതെ അമ്മോൻ്റെ പാർട്ട്ണറുടെ മോനാന്നും വിചാരിച്ചിട്ട് നമ്മളെ കല്യാണം കെട്ടിയേമിപ്പിക്കരുത്. ചില പെൺകുട്ടികൾക്ക് ചില ഫേഷ്യൽ എക്സ്പ്രഷൻ ഇഷ്ടമല്ല, ചില പെൺകുട്ടികൾക്ക് ചില സൗന്ദര്യഭാവങ്ങൾ ഇഷ്ടമല്ല, ചില പെൺകുട്ടികൾക്ക് ചില ആളുകളുടെ ആക്ഷൻസ് ഇഷ്ടമല്ല. അപ്പോൾ അവളുടെ മനസ്സിൽ 100% ഇഷ്ടപ്പെട്ടുവെന്ന് തോന്നിയാലേ നമ്മളാ കാണാൻ വന്ന പുതിയാപ്പിളിനെ അവർക്ക് പറഞ്ഞു കൊടുക്കാവൂ. നിങ്ങളിത് ഒറ്റയടിക്ക് ചോദിച്ചിട്ട് ഓള് ആന്നാണ്ട് സമ്മതിച്ചു ഉടനെ ആണ്ട് പോവാണ് പിന്നെ മുട്ടായി കൊടുക്കാൻ. മുട്ടായി കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയുണ്ട്. ഞാൻ അതിനിപ്പോൾ പേരിപ്പോൾ പറഞ്ഞില്ല. അപ്പം അത് പോയി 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 പോണ ഓരോ കുട്ടീൻ്റെയും കയ്യിൽ ഓരോ വലിയ പിന്നെ മുട്ടായി കടയിട്ടാണ് പോണത്. ആ മിഠായി എല്ലാം കൂടിയിട്ട് ഒരു ഏറ് എറിഞ്ഞാൽ ചിലപ്പം പുതിയെണ്ണ് മരിച്ചു. ഈ മിഠായി കൊടുത്താൽ പിന്നെ ലോക്കായി. അതല്ല നമ്മുടെ നാട്ടിലൊരവസ്ഥ. മിഠായി കൊടുത്താൽ പിന്നെ ലോക്കായി. ഈ മിഠായിയാണോ ജീവിതം തീരുമാനിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പെണ്ണ് പറയാണ്, ആ പുതിയാപ്പണ എനിക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഓള് കുറച്ച് മുണ്ടാതെക്കും. പിന്നെ ചോദിക്കും, എല്ലടി എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ ഓളെ അമ്മോനെ നോക്കും. ഇത് വേറെ പ്രണയം കുന്തൊന്നും ഉണ്ടായിട്ടല്ല, ഈ പെണ്ണിന് ഒറ്റയടിക്ക് കണ്ടപ്പോൾ അവനെ പറ്റിയിട്ടില്ല. ഈ 100% ഈ കുട്ടിയുടെ ഇഷ്ടം നോക്കണ്ടേ? ഇഷ്ടം നോക്കണ്ടേ? അതിനെന്ത് വേണം? കുറച്ച് പക്വതയുള്ള ഒരാൾ സംസാരിക്കണം ആ കുട്ടിയോട്. മോളെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പറഞ്ഞോ. ഈ എന്ന് പറയണമെന്നില്ല. ആ കുട്ടിക്ക് ടൈം കൊടുക്കണ്ടേ? ഇത് കണ്ടിട്ട് 2 മിനിറ്റിനുള്ളിൽ തീരുമാനം പറയാനാ പറഞ്ഞത്. നീ 2-3 ദിവസം ആലോചിച്ചോ. അതിലടക്കം അപ്പുറത്തുള്ളവർ വരാം, മുട്ടായി കൊടുക്കാൻ നിങ്ങൾ എപ്പോഴാണ് വരണേ? ഇന്ന് വൈകുന്നേരം 2 വരാം. ഒരു കാരണം ഒരു പറയണം. എന്തിനീ വൈകുന്നേരം തന്നെ മുട്ടായി ആയിട്ട് പോണത്? അല്ലെങ്കിൽ വൈകുന്നേരം തന്നെ ഫംഗ്ഷൻ വെക്കണത്? അല്ലെങ്കിൽ ഞങ്ങൾ കുടുംബക്കാർ കാണാൻ വരാം. അപ്പോൾ ഇത് മുറുകി മുറുകി വരികയാണ്. നേരത്തെ ആ പെൺകുട്ടിയോട് പറഞ്ഞ, മോളെ നീ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് മറുപടി പറഞ്ഞാൽ മതി. 2 ദിവസം കുട്ടിക്ക് കൊടുക്കും. അവൾ തിരിച്ചും മറിച്ചൊക്കെ ആലോചിക്കട്ടെ. അപ്പോൾ ആ പെൺകുട്ടി പറയാണ്, എനിക്കൊരിക്കലും കൂടി ആൺകുട്ടിനെ കാണണമെന്ന് പറയാമെന്ന് വിചാരിച്ചു. അനുവദിച്ചു കൊടുക്കണം. കാരണം പെൺകുട്ടികളെ വിഭ്രാന്തി കൊണ്ട് ഇത് ജീവിതകാലം മുഴുവനും പോകാനുള്ളതാണ്. ഈ ആൺകുട്ടികൾ മാത്രമല്ലല്ലോ ഈ കാണേണ്ടത്. ഇതിപ്പോൾ കുറേ കൂടിയിട്ടുണ്ട്. എനിക്ക് എത്ര വിദ്യാഭ്യാസം എന്നൊക്കെ അങ്ങോട്ട് പെൺകുട്ടി ചോദിക്കുന്ന കാലത്തൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ഓവറായിട്ടുണ്ട്. വിദ്യാഭ്യാസം ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ പെൺകുട്ടി പറയാണ്, ഞാൻ ശരിക്ക് കണ്ടില്ല, എനിക്ക് ആളൊന്നും കൂടി കാണണം.
ഇത് കല്യാണമാണ്, നിർബന്ധിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല. അങ്ങനെ ആ കുട്ടി പറയാം, പെൺകുട്ടിയുടെ ഭാഗത്തായാലും ഞാൻ നിൽക്കുക. ഒരുപാട് കേസുകൾ എനിക്കറിയാം. കാരണം പെൺകുട്ടികളാണ് സമ്മതിക്കും. അമ്മോനെ വിചാരിച്ചിട്ട് ഉമ്മാനെ വിചാരിച്ചിട്ട് ചിലപ്പം ബാപ്പാൻ്റെ പാർട്ട്ണറുടെ മോനാണക്കാരൻ, അല്ലെങ്കിൽ വജ്ജാട്ട് ഔലാക്കാൻ്റെ പേരക്കുട്ടി. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ വജ്ജാട്ട് എന്ന് പറഞ്ഞാൽ ഉൾപ്പുണ്ടോ ഔലാക്കാന്ന് പറഞ്ഞാൽ ആളുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അയാളെ പേരക്കുട്ടിയാന്നും പറഞ്ഞുകൊണ്ട് കാര്യം കൊണ്ടുവരും. കോഴിക്കോട് എത്ര ബിൽഡിംഗ് ഉണ്ട് എന്നതല്ല പുതിയാപ്പിളൻ്റെ യോഗ്യത. കോഴിക്കോട് എത്ര ഭൂമിയുണ്ട് എന്നതല്ല പുതിയാപ്പിളൻ്റെ യോഗ്യത. ആ വാപ്പാക്ക് എത്രമാത്രം ഭൂസ്വത്തുണ്ട് എന്നതല്ല പുതിയാപ്പിളൻ്റെ യോഗ്യത. പുതിയാപ്പിളൻ്റെ യോഗ്യത അവൻ്റെ ദീനും അവൻ്റെ പേഴ്സണാലിറ്റിയുമാണ്. ഓരോ കുട്ടിയും അത് അനലൈസ് ചെയ്യണം. അവൻ്റെ ദീനും അവൻ്റെ വ്യക്തിത്വവുമാണ്. അവന് പൈസ ഉണ്ടോ ഇല്ലേ അതൊന്നുമല്ല നോട്ടം. അവൻ നല്ല പെരുമാറ്റമാകണം, അവന് നല്ല സ്വഭാവമാകണം. സ്വഭാവം ഉണ്ടെങ്കിൽ തന്നെ എന്തായി, പകുതിയിലേറെ. ചിലപ്പോൾ നല്ല ആൾക്കാരായിരിക്കും, പെട്ടെന്ന് പൊട്ടിത്തെറിക്കണ മനുഷ്യനുണ്ടെങ്കിൽ അയാളുടെ ജീവിതം മുഴുവൻ കൊളായി ആ പെണ്ണിൻ്റെ. അത് നമ്മൾ പറയണം. എന്നിട്ട് അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ ഒരു സാവകാശം കൊടുത്ത് ആ കുട്ടി മനസ്സിൻ്റെ ഉള്ളിലിട്ട് ഉരുട്ടട്ടെ, എന്നിട്ട് അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്യട്ടെ. ഇനി പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, എന്തെങ്കിലും ഒരു പോസിബിലിറ്റി, ചിലപ്പോൾ നിങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ, ഞാൻ സാധ്യത പറയാണ്, ചിലപ്പോൾ പ്രണയം തോന്നിയെന്നിരിക്കുക, അങ്ങനെയും വരാമല്ലോ. അതുകൊണ്ട് പിന്നെ പ്രണയത്തെ അടച്ചാക്ഷേപിച്ച് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ കാലഘട്ടം പറഞ്ഞുകൊണ്ട് പറയാണ്, അല്ല ഞാനങ്ങനെ അനുവദിച്ചു എന്നല്ല നിങ്ങൾ പറയേണ്ടത്. ഇതൊക്കെ പാടെ കട്ട് ചെയ്തിട്ട് ഓരോ മിനിറ്റാക്കിയിട്ട് വിട്ടാകെ പ്രശ്നമാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ചിലപ്പം തോന്നിയെങ്കിൽ ദയവ് ചെയ്തിട്ട് അതൊരു അതിക്രമത്തിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങൾ MBBSന് പഠിക്കാമെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് PG MDക്ക് പഠിക്കുന്ന ഒരു കുട്ടിയോട് ചെറിയൊരു മനസ്സിലൊരു അങ്ങനെ ഉണ്ടാവുമല്ലോ, മനസ്സിലൊരു ഇഷ്ടം തോന്നിയെന്ന് വിചാരിക്കുക. ദയവ് ചെയ്ത് അവൻ്റെ കൂടെ നിങ്ങൾ ജ്യൂസ് കുടിക്കാൻ പോവുക, ബൈക്കിൽ കറങ്ങാൻ പോവുക, പിന്നെ ബീച്ചിക്ക് പോവുക, അതിനൊക്കെ പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ മനസ്സിൽ അങ്ങനൊരു ഇഷ്ടം എവിടെയോ ഇയാളെ കല്യാണം കഴിച്ചാൽ തിരക്കേടില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങളെ പാരൻസിനെ അറിയിക്കുക. അവിടെ പാരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഇതുണ്ട് കേൾക്കുമ്പോഴേക്ക് എന്താക്കരുത്, ചാടിക്കളിക്കരുത്. പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എൻ്റെ മോൾക്ക് പറ്റിയ കാര്യമാണോ എന്ന് ആലോചിക്കണം. അത് വലിയ ആഴത്തിലേക്ക് പോകുന്നതിന് മുമ്പേ അതൊരെന്താക്കണം, അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പക്വമായ രീതിയിലൊരു പിതാവുണ്ടാകണം, അല്ലെങ്കിൽ ഒരു അമ്മാവനുണ്ടാകണം, അല്ലെങ്കിൽ ഒരു മാതാവുണ്ടാകണം. ഞാൻ പ്രണയത്തിന് അനുവാദം തരില്ല, പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊക്കെ വായിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വായിക്കാൻ തന്നെ പുസ്തക വായനല്ല, മനുഷ്യരെ വായിച്ചുകൊണ്ട് പറയാണ്. 80% കുട്ടികൾക്ക് അങ്ങനെയൊക്കെയുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. കോളേജിലും സ്കൂളിലൊക്കെ ലിബറലിസ്റ്റുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, എത്തീസ്റ്റുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇതിനൊക്കെ ഒരുപാട് ഒരുപാട് ഭാവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട പണി എന്താണ്? ഈ കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറി അതിനൊരു ചേഞ്ച് ഉണ്ടാക്കലാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ടുന്ന പണി. എൻ്റെ കുട്ടികളോട്, ഇവിടെ ഇരിക്കുന്ന കോളേജിലും സ്കൂളിലും പോകുന്ന കുട്ടികളോട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഇതിൻ്റെ അങ്ങേ തലയിലേക്ക് പോയി ആകെ ചളമാക്കി അവസാനം നമ്മളെ ഇതേവരെ വളർത്തി വലുതാക്കിയ കുഞ്ഞുനാളിൽ നിങ്ങളെ തോളത്തിട്ടിട്ട് ദാ ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് എന്നേക്കാൾ അപ്പുറത്തുള്ളത് കാണുമോളെ, എന്നേക്കാൾ അപ്പുറത്തേക്ക് നീ എത്തുമോനെ എന്ന് പറഞ്ഞ ആളുകളെ കണ്ണീരണിയിപ്പിക്കല്ലേ. അങ്ങനെ എങ്ങാനും കരഞ്ഞാൽ, അവരുടെ കണ്ണുനീരെങ്ങാനും മുറ്റിയാൽ അത് അഗ്നിയാണ്. എവിടെ ഉറ്റി വീണോ അവിടം കത്തി ചാമ്പലാകുമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളെ കരയിച്ചുകൊണ്ടല്ല നമ്മുടെ ജീവിതം നമ്മൾ ഉണ്ടാക്കേണ്ടത്, നമ്മുടെ ജീവിതം നമ്മൾ തീർക്കേണ്ടത്. വെറും പ്രണയത്തിൻ്റെ പേര് പറഞ്ഞ് മതപരമായ ആചാരപ്രകാരം, ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ, സമയം ഒരുപാടായിട്ടുണ്ട്. അതുകൊണ്ട് ആചാരപ്രകാരം രണ്ട് സമൂഹങ്ങൾ തമ്മിലുള്ള യോജിപ്പിൻ്റെ പേരാണ് വിവാഹം. അല്ലാതെ രണ്ട് വ്യക്തികൾ മാത്രം തീരുമാനിക്കുന്നതിൻ്റെ പേരല്ല. അപ്പുറത്തെ പിതാവ്, അപ്പുറത്തെ മാതാവ്, അപ്പുറത്തെ കുടുംബങ്ങൾ, ഇപ്പുറത്തെ മാതാവ് പിതാവ്, അപ്പുറത്തെ കുടുംബങ്ങൾ, അവർ ഒന്നിച്ചു കൂടി വിവാഹം എന്ന് പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങളും കൂടിയുള്ളൊരു യോജിപ്പാണ്. അല്ലാതെ രണ്ടാളുകൾ തീരുമാനിച്ചിട്ടല്ല. എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൻ്റെ പേരും സ്ഥലവും ഒന്നും ഞാൻ പറയുന്നില്ല. ആ പെങ്ങള് ഒരു ഹൈന്ദവനെ പ്രണയിച്ച് അവന് പോയി, രണ്ടുപേരും പോയി അങ്ങനെ എവിടേക്കോ ജീവിക്കുന്നു. പക്ഷേ ആ പിതാവ് ഇന്ന് അസുഖത്തിലാണ്, മാതാവ് അസുഖബാധിതയായി കിടക്കാൻ, വാർദ്ധക്യം ചെന്ന് കിടക്കാണ്. ഈ മകൾക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും പറ്റുന്നില്ല. ഈ പ്രിയപ്പെട്ട പിതാവിനെയും മാതാവിനെയും ഒന്ന് വന്നു നോക്കാൻ പോലും പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അവരുടെ കുടുംബം മുഴുവനും ശിഥിലീകരണമായതും അവിടെ ആ വീട്ടിൽ ഞാൻ പോയി ആകെ ഇങ്ങനൊരു വല്ലാത്ത അവസ്ഥയിൽ ഭീകരമായ ദുഃഖസാന്ദ്രമായ രംഗത്താണ് ആ വീടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു മകളെ കൊണ്ട്, ഇനി രസം കേൾക്കണോ, ഇത്തരം കുടുംബങ്ങളിൽ അവർക്ക് താഴെ പെൺകുട്ടികളുണ്ടാകും. ആ പെൺകുട്ടികളും ചിലപ്പോൾ ഇതൊക്കെ ആവർത്തിച്ചെന്നിരിക്കും. കാരണം അവർക്ക് മര്യാദയോട് കൂടിയിട്ട് ഒരു കല്യാണം വരണമെന്നില്ല. കാരണം മൂത്ത പെണ്ണിങ്ങനെ പോയതാണ് എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടാമത്തെയും മൂന്നാമത്തെയും കുട്ടികൾ എന്തായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്ന എട്ടത്തി അവർ ശപിക്കും, നമ്മളെന്ന മാതാപിതാക്കളെ ശപിക്കും. അവസാനം അവരും അങ്ങനത്തെ വഴികൾ തിരഞ്ഞെടുക്കും. അങ്ങനെ ലക്കും ലഗാനുമില്ലാത്ത ഒരു ജീവിത ശൈലിയായിരിക്കും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവുക. പോരാ, കാലങ്ങൾക്ക് ശേഷം നിങ്ങളറിയണം, എനിക്കറിയാവുന്ന ഒരു പ്രദേശത്ത് ഏതോ കാലത്ത് ഒരു വിവാഹം ഒഴിവാക്കി മറ്റൊരാളുടെ കൂടെ പോന്ന് അങ്ങനെ കല്യാണം കഴിച്ച അവരുടെ പേരക്കുട്ടിയുടെ കുട്ടികളൊക്കെ കെട്ടിക്കാൻ തുടങ്ങി. എന്നിട്ട് പോലും ആ കുടുംബത്തിൻ്റെ ശാപം അവസാനിച്ചിട്ടില്ല. ആളുകൾ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, തലമുറകളോളം ഈ ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പം നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന ഓരോ മക്കളും ചാടിപ്പോകുമ്പോൾ അത് ആ കുട്ടിയുടെ മാത്രം പ്രശ്നമല്ല, ആ ഉമ്മാക്ക് പ്രശ്നം. ഇങ്ങനത്തെ ഉമ്മമാർക്ക് മാനസിക രോഗിയാകുന്നു ഇങ്ങനെ ആക്രമിച്ച് പോയതിൻ്റെ പേരിൽ. ഇന്നത്തെ ഈ സദസ്സിൽ വെച്ചിട്ട് നമുക്കൊരു പ്രതിജ്ഞ പോലെ എടുക്കാം. ഞാൻ പറഞ്ഞു വന്നത് ചില കാരണങ്ങൾ മാത്രമാണ്. എത്രയോ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും നമ്മുടെ മുമ്പിൽ കേരളം കണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ ഈ മഹല്ലിലെ, ഈ പ്രദേശത്തെ ആദ്യം എനിക്ക് പറയാനുള്ളത് മാതാപിതാക്കളോട് ദയവ് ചെയ്ത് നമ്മുടെ മക്കളെ ദീനിയല്ലാതെ വളർത്താതിരിക്കുക, ദീനീപരമായിട്ട് മാറ്റുക എന്നതാണ്. കാരണം നമ്മൾ എപ്പോഴും നമ്മുടേതായ ലോകത്തിലും നമ്മുടെ ഫേസ്ബുക്കിലും നമ്മുടെ WhatsApp ഇലുമായി സമയം കളയുമ്പോൾ നമ്മുടെ മക്കളിങ്ങനെ ദൂരേക്ക് പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അവിടെ നമ്മൾ ഓരോ മാതാക്കളും ഓരോ പിതാക്കളും നമ്മുടെ മക്കൾക്ക് സമയം കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും പുറത്തു പോയൊന്ന് ഭക്ഷണം കഴിപ്പിച്ച് മക്കളോടൊപ്പം തിരിച്ചു വരണം. മാസത്തിലൊരിക്കലെങ്കിലും ഒരു വൺ ഡേ ട്രിപ്പ്, നമുക്കധികം പൈസ ഒന്നും ചിലവാക്കണ്ട, ജസ്റ്റ് വണ്ടി എടുത്തിട്ടോ അല്ലാതെയോ കുട്ടികളുടെ കൂടെ സമയം നമ്മൾ ചിലവാക്കണം. ഡെയിലി അരമണിക്കൂറെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴോ എപ്പോഴെങ്കിലും കുട്ടികളോട് കഥ പറഞ്ഞിരിക്കാൻ പറ്റണം. അല്ലാതെ ഏതോ ഒരു ടൂറിസ്റ്റ് ഹോമിൽ പോയ പോലെ ഒരു കുട്ടി ആ റൂമിൽ, ഒരു കുട്ടി ഈ റൂമിൽ, ഒരു കുട്ടി ആ റൂമിൽ, പരസ്പര ബന്ധങ്ങളില്ലാതെ ഇരിക്കരുത്. കഴിയുമെങ്കിൽ എല്ലാ സമയത്തും, ഞാനൊക്കെ എൻ്റെ വീട്ടിൽ ചെയ്യുന്നത് നാസ്ത മുതൽ എല്ലാ ഭക്ഷണങ്ങളും ഒന്നിച്ചിരുന്നിട്ടാണ് കഴിക്കുക. അത് ഞാൻ പണിൻ്റെ പേരിൽ, ഈ കുടിയുടെ പേരിൽ നമ്മളൊരിക്കലും അത് വേറെയാക്കാറില്ല. ചെറിയ മോ മുതൽ വലിയ മോ മുതൽ എൻ്റെ ഭാര്യ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരിക്കാനും ഭക്ഷണം കഴിക്കുക. അത് തന്നെ നമുക്ക് വല്ലാത്തൊരു മാറ്റം ഉണ്ടാക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊരു സ്നേഹം ഉണ്ടാക്കും. പിന്നെ നമ്മൾ പരസ്പരം സ്നേഹത്തോടെ സംസാരിക്കുക, ഒറ്റപ്പെടുത്തി സംസാരിക്കാതിരിക്കുക. നമ്മുടെ കൂട്ടത്തിൽ ഏതെങ്കിലും കുട്ടി പഠിക്കാത്തതോ മോശക്കാരനുണ്ടെങ്കിൽ അവനെ മോശക്കാരനായി ചിത്രീകരിക്കാതെ അവനെ നമ്മുടെ കൂട്ടത്തിലേക്ക് ചേർക്കുക. ഇനി നമ്മുടെ കുട്ടികൾക്ക് ഏതെങ്കിലും ആൾക്കാർക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ചെറിയ അംശം തുടങ്ങിയാൽ ഉടനെ കൗൺസിലറെ ബന്ധപ്പെടുക, അതേപോലെ തെറാപ്പിസ്റ്റുകളെ ബന്ധപ്പെടുക. തെറാപ്പി ചെയ്താൽ കുറേ മാറും. ഇനി അത് ഡ്രഗ്സ് കുറച്ച് കൂടുതലായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രണയം കുറച്ച് ആഴത്തിലായിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നമ്മൾ നല്ല നല്ല തെറാപ്പി കൗൺസിലേഴ്സിനെ കണ്ടുകൊണ്ട് അതിമനോഹരമായിട്ട് അത് ഇല്ലാതെയാക്കുക. വേറെന്തെങ്കിലും രൂപത്തിലേക്ക് കുട്ടികൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ പ്രദേശത്ത് തന്നെ ഇപ്പോൾ ഇക്ര ഹോസ്പിറ്റൽ പോലെ സുരക്ഷാ കേന്ദ്രം പോലെയുള്ള കുറേ കേന്ദ്രങ്ങളുണ്ട്. വേഗം ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് മാറ്റുക. ഇതൊക്കെ അതിൻ്റെ പ്രതിവിധിയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയാൽ വേഗം എന്താക്കുക, അവനെ റീപ്ലേസ് ചെയ്യുക, വേറെ സ്ഥലത്തേക്ക് മാറ്റുക. ഇതൊക്കെ പറയുന്നത് ഇവിടെ പറയണോ എന്ന് നിങ്ങൾ ചോദിക്കും. വരാതിരിക്കാൻ പറഞ്ഞോട്ടെ, വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, ദീനീപരമായിട്ട് അള്ളാഹുവാണ് നമ്മുടെ സൃഷ്ടാവ് എന്നത്, അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നാ വിളിച്ചത്. നമ്മളെല്ലാവരും മരിക്കും. എല്ലാ സയൻറ്റിസ്റ്റും മരിച്ചിട്ടുണ്ട്, എല്ലാ വലിയ വലിയ ആൾക്കാരും മരിച്ചിട്ടുണ്ട്. ഇന്നിവിടെ തിളക്കുന്നവരെല്ലാം മരിക്കും. ലോകത്തിന് രണ്ട് ചരിത്രമേ ഉള്ളൂ, അള്ളാഹുവിനെ അനുസരിച്ച് പോയവരുടെ ചരിത്രം, അള്ളാഹുവിനെ അനുസരിക്കാതെ പോയവരുടെ ചരിത്രം. ഈ രണ്ട് ചരിത്രത്തിൽ ആരുടെ കൂടെ നിൽക്കണമെന്നതാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അള്ളാഹുവിനനുസരിച്ച് പോയവരുടെ കൂട്ടത്തിലാകണോ, അനുസരിക്കാതെ പോയവരുടെ കൂട്ടത്തിലാകണോ എന്നതാണ്. അതുകൊണ്ട് അനുസരിച്ചവരുടെ കൂട്ടത്തിലാകുമ്പോൾ നഷ്ടങ്ങളുണ്ടായാലും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവുകയില്ല. ഫലസ്തീൻ അതാണ് നമ്മുടെ മുമ്പിൽ തെളിയിക്കുന്നത്. എന്ന് വെച്ചാൽ തോക്കുധാരികളായി നിൽക്കുന്ന കാബാലികരായ മിലിറ്ററിക്കെതിരെ കൊച്ചു പെൺകുട്ടി പോലും വാ തുറന്ന് സംസാരിക്കുന്നത് അങ്ങേയറ്റത്ത് ഈമാന്റെ അഭിനിവേശം കൊണ്ടാണ്, അഥവാ തൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം കൊണ്ടാണ്. ആ ഒരു രീതിയിൽ ഈമാനികമായി മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റണമെന്നതാണ്. അഥവാ ഇവിടെ എന്തൊക്കെ മോശത്തരങ്ങളുണ്ടോ അതിനെയൊക്കെ ഇല്ലാതെ ചെയ്തുകൊണ്ട് പോകാൻ നമുക്ക് കഴിയില്ല. അതൊക്കെ ഇനിയും ചിലപ്പോൾ അധികരിച്ചെന്നിരിക്കും. നമ്മൾ അതിൽ പെടാതിരിക്കലാണ്, നമ്മളതിൽ പോകാതിരിക്കലാണ്. സെലിബ്രേഷൻ ഡേ വരുമ്പോൾ നമ്മുടെ കൂട്ടുകാരെ നമ്മൾ ചതിക്കുഴിയിൽ പെടുത്താതിരിക്കലാണ്.
അതുകൊണ്ട് മഹല്ല് ഇവിടെ ഇത്രയും സംഗമങ്ങൾ നടത്തുന്നത് വെറുതെ ഒരു പ്രസംഗം കേട്ട് പോകാനല്ല. പള്ളിയോട് നമ്മൾ ബന്ധമുണ്ടാകണം, മദ്രസയോട് ബന്ധമുണ്ടാകണം. പറ്റുമെങ്കിൽ ഞങ്ങളുടെ നാടുകളിലൊക്കെ ഉള്ളതുപോലെ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇത്തരം എല്ലാവർക്കും കൂടിയുള്ള ക്ലാസ്സുകൾ ഞങ്ങളെപ്പോലുള്ളവരൊന്നും കൊണ്ടുവരണ്ട, അതത് ഉസ്താദുമാരുടെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കണം. ഇങ്ങനെ ആ ഒരു മതപരമായ ചിട്ടയോടുകൂടി മനോഹരമായ ആരോടും എതിർപ്പില്ലാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചുകൊണ്ട് എന്നാൽ പടുകുഴിയിൽ വീഴാതെ പോകാൻ നമുക്ക് പറ്റണം. അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ചിട്ടൊരു പ്രതിജ്ഞ ചെയ്യാം. ഈ മഹലിൻ്റെ മുമ്പിൽ വെച്ച്, എബവ് ഓൾ ആ ഏകഛത്രാധിപതിയെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് എന്ന നിലക്ക് നമുക്കൊരു പ്രതിജ്ഞ ചെയ്യാം. ആദ്യം എൻ്റെ മാതാപിതാക്കളോട്, അതിൽ പറയുന്നതിന് മുമ്പ് എൻ്റെ മക്കളോട് പറഞ്ഞോട്ടെ, അഥവാ ഞങ്ങളൊരിക്കലും ഇല്ല വിദ്യാഭ്യാസത്തിൽ നിന്ന് പിന്മാറില്ല. ഞങ്ങൾ നന്നായി പഠിച്ച് നന്നായി ഉയർന്ന് മാതാപിതാക്കളുടെ കരുണയുള്ള മക്കളായി മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരായി ഞങ്ങൾ മാറും. ഈ പറയപ്പെടുന്ന ഒരു നിഷിദ്ധമാക്കപ്പെട്ടതിലേക്കും ഞങ്ങളൊരിക്കലും അടുക്കുകയോ പോവുകയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ പോകുന്നവരെ പിന്മാറ്റാനുള്ള ഹീറോയിസം ഞങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് നിയ്യത്ത് വെച്ച് ഇവിടെയുള്ള വിദ്യാർത്ഥികളെല്ലാവരും ഒന്ന് എഴുന്നേറ്റാട്ടെ, ഒന്ന് കണ്ടോട്ടെ ഒന്ന്. അഥവാ ഏറ്റവും കരുണയോട് കൂടി ചെറിയ മക്കൾ മുതൽ പഠിക്കുന്ന PG വരെയുള്ള കുട്ടികൾ, എല്ലാ കുട്ടികളും എഴുന്നേറ്റോ. അതിമനോഹരമായി ഇതാ ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും സുന്ദരമായ രീതിയിൽ ഞങ്ങൾ ജീവിക്കും, ഞങ്ങളൊരു മാതാപിതാക്കൾക്കും എതിരെ നിൽക്കുകയോ ഒന്നും ചെയ്യുകയില്ല എന്ന് ദേ ഈ മഹല്ലിലെ കുട്ടികൾ എഴുന്നേറ്റ് പറഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ മക്കളെ ഒന്നിരിക്കിൻ, ഏറ്റവും നല്ല മക്കൾ, സുന്ദരമായ മക്കൾ. അതോടൊപ്പം പറഞ്ഞോട്ടെ, ഞങ്ങളുടെ മക്കളെ ഓമനിക്കുകയും താലോലിക്കുകയും അവർക്ക് നല്ല ഗൈഡൻസ് കൊടുക്കുകയും അവരെ കുറ്റപ്പെടുത്താതെ ഒറ്റപ്പെടുത്താതെ മുത്തം വെച്ച് വളർത്തുന്ന രക്ഷിതാക്കളായി ദാ ഞങ്ങളുണ്ടാകും ഈ മക്കളോടൊപ്പം എന്ന് നിയ്യത്ത് വെക്കുന്ന രക്ഷിതാക്കളൊന്ന് എഴുന്നേറ്റാട്ടെ. അതൊന്ന് കാണാൻ നമുക്ക് ഇൻഷാ അല്ലാ. ഈ ഇരിക്കുന്ന എല്ലാ രക്ഷിതാക്കളും ചൂടാകാതെ മോശത്തരങ്ങൾ പറയാതെ നമ്മുടെ കുട്ടികളെ മെല്ലെ മെല്ലെ ട്രാക്കിലേക്ക് കൊണ്ടുവരിക. ഈ കൂട്ടത്തിൽ ഇനി കുട്ടികളും കൂടിയാണ്ട് എഴുന്നേറ്റാട്ടെ, നേരത്തെ എഴുന്നേറ്റ മക്കളുണ്ട് എഴുന്നേറ്റോ. എന്നിട്ട് നാല് ഭാഗത്തുള്ളവർക്കൊന്ന് കൈ കൊടുത്താട്ടെ. അതാകട്ടെ നമ്മുടെ ഉടമ്പടി ഇൻഷാ അല്ലാ. ഇപ്പുറത്തുള്ള ആൾക്ക് അപ്പുറത്തുള്ള ആൾക്ക് സൈഡിലും ബാക്കിലുള്ള വലിയവരും ചെറിയവരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്തോ. അവിടെ പെണ്ണുങ്ങളും കൊടുത്തോ, ഞങ്ങൾ അങ്ങോട്ട് നോക്കുന്നൊന്നുമില്ല. എല്ലാവരും എല്ലാവർക്കും കൈ കൊടുത്ത് ദാ ഈ മഹലിൽ നിന്ന് ഇമ്മാതിരി കാര്യങ്ങളെല്ലാം മുക്തി ചെയ്ത് യഥാർത്ഥ വിശ്വാസത്തോടെ റസൂലുള്ളാഹിയുടെ സുന്നത്തോടെ അതിമനോഹരമായി മനുഷ്യരാശിയെ സ്നേഹിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ ഉത്തുംഗതയിലേക്ക് കയറി സമൂഹത്തിലും രാഷ്ട്രത്തിലും വലിയ ആളുകളായി ഇൻഷാ അല്ലാ ഈ മഹല്ല് ഒരു വലിയ മാതൃകയായി മാറുമെന്ന് നമ്മൾ പരസ്പരം പ്രതിജ്ഞ ചെയ്ത് അവസാനിപ്പിച്ചു കൊള്ളട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന റബ്ബി റഹംഹുമാ കമാ റബ്ബനാ സിഗാറാ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഈൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ മഅ الراحة في قلوبنا وأبداننا يا أرحم الراحمين. اللهم يسر عسيرنا وسهل أمورنا مع الراحة في قلوبنا وأبداننا يا أرحم الراحمين. اللهم افتح لنا أبواب الخير وأبواب البركة وأبواب السلامة يا أرحم الراحمين. اللهم حسن مرادنا واشف أمراضنا واقض حاجاتنا واغفر ذنوبنا يا غافر المذنبين. ربنا رب ارحمهما كما ربونا صغارا. اللهم أنت ربنا وأنت ولينا في الدنيا والآخرة. عليك توكلنا وإليك أنبنا وإليك المصير. حسبي الله نعم الوكيل نعم المولى ونعم النصير برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته.